ബൈത്തുന്നൂർ പദ്ധതിയുടെ ഭാഗമായി പണിതുകൊടുക്കുന്ന ഭവന പദ്ധതിയിലെ ഒമ്പതാമത് വീടിന്റെ ഗൃഹപ്രവേശം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കിടന്നുറങ്ങാൻ സ്വന്തമായി ഒരു കൂരയില്ലാതെ വിഷമിക്കുന്ന നാട്ടിക മഹലിലെ കുടുംബങ്ങളെ കണ്ടെത്തി UAE Nattika മഹല്ല വെൽഫെയർ കമ്മിറ്റി, നാട്ടിക മഹല്ല ജമാഅത്ത് കമ്മിറ്റിയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വലപ്പാട് ബീച്ച് സുൽത്താൻ പള്ളിക്ക് സമീപം താമസിക്കുന്ന പുതിയ വീട്ടിൽ ഹൈറുന്നീസയ്ക്ക് വേണ്ടിയാണ് വീടൊരുക്കി കൊടുത്തത്. ചടങ്ങിൽ മഹല്ല വൈസ് പ്രസിഡന്റ് കെ എ അഷറഫ് അലി അധ്യക്ഷത വഹിച്ചു. UAE Nattika മഹല്ല welfare committee chairman R A Basheer master, Qatar Nattika മഹല്ല welfare committee secretary P A Muhammad Sharif, മഹല്ല secretary K A Shoukath Ali, മഹല്ല treasurer M K Asif Ali എന്നിവർ സംസാരിച്ചു.
നാട്ടിക പ്രദേശം ദീനി മേഖലയിൽ വലിയ സംഭാവന ചെയ്യുന്ന ഒരു പ്രദേശമാണ്. ബഹുമാനപ്പെട്ട പത്മശ്രീ യൂസുഫ് അലി സാഹിബിന്റെ കൂടി മഹല്ലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് സഹായങ്ങളൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ പക്കൽ നിന്നൊക്കെ നമുക്ക് ഈ ഒരു നമ്മുടെ മഹല്ല നിവാസികളൊക്കെ നന്മയ്ക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഈ മഹല്ല കമ്മിറ്റി പ്രത്യേകമായി ഇത്തരം ഒരു ദൗത്യം ഏറ്റെടുത്തതിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മളൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്കിടയിൽ പ്രയാസപ്പെടുന്നവർ വീടില്ലാത്തവരാണ്. വീട് വെക്കുക എന്നുള്ളത് സാമ്പത്തികമായി ഒരുപാട് ബാധ്യതയേറി വരുന്ന ഒരു കർമ്മമാണ്. നിർമ്മാണ മേഖല വലിയ രീതിയിൽ അതിന്റെ ചെലവുകളൊക്കെ കൂടി വരുന്നൊരു കാലഘട്ടത്തിൽ.